മുട്ട റോസ്റ്റ് പല വിധത്തിൽ എല്ലാവരും ഉണ്ടാക്കും. ഞാനൊരു കിക്കിടിലെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിതൊന്ന് കാണണേ. ഒരു 3 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ആദ്യം ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിയും ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു പിഞ്ച് ചെറിയ ജീരകവും ഒരു പിഞ്ചല്ല കാൽ ടീസ്പൂൺ വലിയ ജീരകവും ഇടാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു സാധനം കൂടെ ഇതിലിടാനുണ്ട്, കുറച്ച് കറിവേപ്പില. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോവാതെ നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. മല്ലിയെല്ലാം നല്ല ബ്രൗൺ കളറായി വരുന്ന സമയം കൊണ്ട് ഞാൻ രണ്ട് സവാളയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. മല്ലിയും കുരുമുളകും ജീരകം രണ്ട് ഐറ്റവും കറിവേപ്പിലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഞാനൊരു പാൻ അടുപ്പി വെച്ച് ഒരല്പം എണ്ണ നമുക്കൊഴിക്കാം. ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പുഴുങ്ങി വെച്ചിരുന്ന മുട്ട ഞാൻ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കത് ഇതിലോട്ടിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ മുട്ട ഒന്ന് തിരിച്ചിടാം. അതാണ്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. തിരിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് എടുക്കാം. ഓരോന്നായിട്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഏതാണ്ട് ഒരു 2 ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലോട്ട് ഇടാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടാം. ഇനി പച്ചമുളക് ഇടാം. ഇനി സവാള ഇടാം. സവാള ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. സവാള നല്ല വരണ്ട് വന്നിട്ടുണ്ട്, വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരുന്ന തക്കാളി ഇടാം.
നന്നായി വഴറ്റാം. സവാളയും തക്കാളിയൊക്കെ നല്ല വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പൊടിക്കാനായിട്ട് എടുത്ത് വറുത്തെടുത്ത് വെച്ചിരുന്ന
നിക്കി നിക്കി ബാക്ക്ഗ്രൗണ്ട്.
നമ്മളെ സവാളയും തക്കാളിയും എല്ലാം നല്ല ഏതാണ്ടൊക്കെ നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വറുത്ത് വെച്ചിരുന്ന ഇതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അടിച്ചു വെച്ച പേസ്റ്റ് ഇതിലോട്ട് ചേർക്കാം. ഒരല്പം വെള്ളം കൂടെ അതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ഉപ്പിടാം. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് അരികെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. നമുക്കിനി ഇത് അടപ്പൊന്ന് എടുത്ത് ഒന്നുകൂടി നോക്കാം. അതായത് നല്ല നല്ല പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുട്ട ഇതിലോട്ട് ഓരോന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് എന്നിട്ട് അതിൻ്റെ അരപ്പ് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇതേപോലെ ഫുള്ളിലൊന്ന് വെച്ച് ഒരല്പം മല്ലിയില കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇടാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഈ ഈ മുട്ട റോസ്റ്റ്. അതായത് ഇത് ഒരു പ്രത്യേകതരം മുട്ട റോസ്റ്റാണ്. ഇതാരും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൻ്റെ പേരാണ് മുട്ട പെരട്ട്. ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇടാം. നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ മുട്ട പെരട്ട് സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയായിട്ട് കഴിക്കാം. ഞാൻ ചപ്പാത്തി ആണ് ഇതിനു വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം.
നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്ക് ബട്ടണും ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനിലും ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്ത്. Okay, good night.